ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം ഒരുപാട് ഇഷ്ടമുള്ള നാനാണ്, ബട്ടർ നാനാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടാണ് കഴിക്കാൻ. നമുക്ക് ചുമ്മാ വേണമെങ്കിലും കഴിക്കാം, കറിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം, ചൂടോടെ കഴിക്കാം, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. അതുപോലെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ബട്ടർ Naan ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മൈദപ്പൊടിയിലാണ് ഞാനിന്ന് Naan ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് 2 കപ്പ്, ഈ കപ്പിൽ 2 കപ്പ് മൈദപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. 2 കപ്പ് മൈദപ്പൊടിയും പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ പഞ്ചസാരയാണ്. പിന്നെ പഞ്ചസാര 1 സ്പൂൺ മതി കേട്ടോ. 1 സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന 1/4 ടീസ്പൂൺ ഉപ്പാണ്. അപ്പോൾ ഈ കളർ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഉപ്പിൻ്റെ കളർ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? പിങ്ക് സാൾട്ട് ആയതുകൊണ്ടാണ് ഉപ്പിൻ്റെ കളർ അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം വേണം നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ തൈര് ഒരു 4 ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. 4 ടേബിൾ സ്പൂൺ തൈര്, കട്ടയുള്ള തൈരാണ്. നമുക്കൊന്ന് കട്ടയൊന്ന് ഉടച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയിൽ അടിക്കുകയൊന്നും വേണ്ട, ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതിയേ. അതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഈ സ്പൂണും കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് വെള്ളം കൂടി പോവരുത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്നത് പോലെ തന്നെ നമുക്ക് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ കുഴയ്ക്കണം. നല്ലതുപോലെ കുഴച്ച് നല്ല മയമാക്കിയെടുക്കണം കേട്ടോ. ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ നല്ലതുപോലെ കുഴച്ചാലേ ഇത് റെഡി ആവത്തുള്ളൂ. അപ്പോൾ അതാണ്ട് ഇപ്പോൾ ഞാൻ തൈരിലാണ് ഇത്രയും നേരം കുഴച്ചെടുത്തത്. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളം ആദ്യമേ ചേർത്ത് കൊടുക്കല്ലേ, ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ദാണ്ട് നമ്മൾ ആദ്യം ഒഴിച്ച വെള്ളം തന്നെയാണ് കേട്ടോ. ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബട്ടറാണ്. അപ്പോൾ ബട്ടർ ഞാൻ ദാണ്ട് ഇവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്. അത് 2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത ശേഷം നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇനി നമ്മൾ കുഴച്ചുകൊണ്ടിരിക്കുമ്പം ഇത് ലൂസായി പോയി എന്ന് തോന്നുകയാണെങ്കിൽ ശകലം മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ കറക്റ്റ് ആയിക്കോളും കേട്ടോ. ഇത് നല്ലതുപോലെ നമുക്കിത് കുഴച്ചെടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ മാവ് സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ലതുപോലെ കുഴച്ച ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ശകലം ബട്ടറും കൂടെ ഒന്ന് ഇതുപോലൊന്ന് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്ത ശേഷം ഒരു കോട്ടൺ തുണി നനച്ച് പിഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തോടെ ഇട്ട് കൊടുക്കല്ലേ, വെള്ളം അതിൽ പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം നമുക്ക് തുണി ഇതുപോലെ ഇട്ട് കൊടുക്കാൻ. ഇനി ഒരു 3-4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ ഇരിക്കുമ്പോഴാട്ടോ മാവ് കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടുന്നത്. നമുക്ക് അടച്ച് വെച്ചിട്ടൊരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനിത് റെഡിയാക്കാൻ വേണ്ടി എടുത്തത്. നമുക്ക് ആ തുണി മാറ്റി കൊടുത്ത ശേഷം നമുക്ക് ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കിയെടുത്ത ശേഷം നമുക്ക് നാനുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ഓരോ ഉരുള ഉരുട്ടിയെടുക്കുമ്പോഴും ബാക്കി മാവ് അടച്ച് തന്നെ വെക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ചെറിയ ഉരുളയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നീളത്തിലാണ് പരത്തിയെടുക്കുന്നത്.
ഇനി നീളത്തിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം, അല്ല വട്ടത്തിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം, എങ്ങനെയായാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ പൊതുവേ പറയുമ്പം ഞാൻ നീളത്തിലാണ് ഇരിക്കുന്നതെന്ന് പറയും. അപ്പോൾ എങ്ങനെയായാലും കുഴപ്പമില്ല, നമുക്ക് ഏതാണോ ഏതം അതുപോലെ നമുക്കെടുക്കാമേ. അപ്പം ഞാൻ നീളത്തിലാണ് പരത്തിയെടുക്കുന്നത്. ഇത് നല്ലതുപോലെ ഞാൻ നീളത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞത് ഇതുപോലെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി അരിഞ്ഞതാണ്. അതും താണ്ടെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് നേരെ തവലോട്ട് വെച്ചുണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിത് തിരിച്ചും മറിച്ചും ഇട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് തിരിച്ചും മറിച്ചിട്ട് ഉണ്ടാക്കണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിഭാഗത്ത് ഇത്തിരി വെള്ളം നനച്ചിട്ട് ഇരുമ്പിൻ്റെ ചട്ടിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മുകളിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് വീണ്ടും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുമ്പം ആ ചൂട് നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. അപ്പം നല്ലതുപോലെ ഇത് പൊങ്ങി വരും. ഇത് എവിടെയെങ്കിലും ഹോള് വീണിട്ടുണ്ടെങ്കിൽ പൊങ്ങി വരത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ആ സൈഡ് പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ ഭാഗം പൊങ്ങാഞ്ഞത്. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മൾ കുറച്ച് ബട്ടർ ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി Naan റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ മല്ലിയിലയും വെളുത്തുള്ളിയും ചേർക്കണ്ട. ഇത് ചേർക്കാതെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാട്ടോ. ഇനി അഥവാ നിങ്ങൾക്ക് ഇതെല്ലാം ചേർത്തിൻ്റെ പുറത്ത് വേണമെന്നുണ്ടെങ്കിൽ എള്ളുണ്ടല്ലോ, അതും നമുക്കിതുപോലെ പ്രസ് ചെയ്ത് കൊടുത്ത് അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാമേ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമല്ലേ Naan കഴിക്കാൻ? നല്ല ടേസ്റ്റല്ലേ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചൂടോടുകൂടെ കറിയൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്കിത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. മാവ് ഇത്തിരി നമ്മളൊന്ന് കുഴച്ച് വെക്കുന്ന ആ ഒരു സമയം മാത്രമേ ഉള്ളൂ. അത് നേരത്തെ നമ്മളൊന്ന് കുഴച്ച് റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ കുഴച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലല്ല കേട്ടോ വെക്കുന്നത്, പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി, ഫ്രിഡ്ജിൽ വെക്കണ്ട കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ എല്ലാ നാനും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുകയെ. പിന്നെ ചൂടോടെ കൂടെ കഴിക്കണം. ചൂടാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. ചൂടോടെ കൂടെ കഴിക്കണം. അപ്പോൾ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ മൈദപ്പൊടി ഇഷ്ടമല്ല, ഗോതമ്പ് പൊടിയെ ഇഷ്ടമെങ്കിൽ ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കാം. പക്ഷേ ടേസ്റ്റ് മൈദപ്പൊടിയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ നമ്മൾ അടിപൊളി Butter Naan റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.